ഹലോ, ഇന്നത്തെ ചോറിന്റെ ഒപ്പം കൂട്ടാനായിട്ട് എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാടൻ ചേമ്പ് പുളിക്കറിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതിന് ആദ്യം തന്നെ കഴുകി വെച്ചേക്കുന്ന ചേമ്പും 2-3 പച്ചമുളക് കീറിയിട്ടതും കുടംപുളിയും ഇട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് വേവിക്കാൻ വെക്കുക. ഇത് വേവിക്കുന്ന ടൈമിൽ നമുക്ക് അരപ്പ് അരച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും 2 നുള്ള് മഞ്ഞൾപ്പൊടിയും ജീരകവും ഇട്ട് നല്ല പോലെ അരച്ചെടുക്കുക. നമ്മുടെ ചേമ്പ് ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇത് വേവിക്കാൻ വെച്ച ടൈമിൽ തന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അത് വീഡിയോയിൽ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചേമ്പ് ഇതിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കറി ഒന്ന് തെളിച്ച് വരുമ്പോഴത്തേക്കും ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് താളിച്ചൊഴിക്കേണ്ടതുണ്ട്. അതിനായിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് താളിച്ചെടുക്കാം. ഇങ്ങനെ നമ്മുടെ നാടൻ ചേമ്പ് പുളികറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.